ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുകൊണിതാദൃദാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണ കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂ നയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പരമാനന്ദമാധവം പരമാനന്ദമാധവം. തസ്നേഹാദരമച്യുതേന ശനകൈഃ ഹസ്താംഗുലീലാളിതാം ആതാമ്രാധരചുംബിതാമവിരണം രോമോത്സവാലങ്കൃതാം സ്വൈരം പായയിതും സ്വചർവിതരസം ഹന്ത്വാഹ്വയന്തീ സഖീഃ അത്യുച്ചൈർനിതരാം ഉദാരഹൃദയാം ആരാധയേ വംശികാം. വൃന്ദാവനത്തിലെ ഗോപീജനങ്ങളോടൊപ്പം ശ്രീശുകബ്രഹ്മർഷിയോടൊപ്പം ചാണ്ഡില്യാദി മഹർഷീശ്വരന്മാരോടൊപ്പം സുഹൃതനിധിയായിട്ടുള്ള ഭഗവാന്റെ ആ ചെഞ്ചുണ്ടിൻ്റെ സുഹൃതം, ആ ഒരു മാധുര്യം നുകർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ മുരളിയെ, ആ വേണുവിനെ നമസ്കരിച്ചുകൊണ്ട് എങ്ങനെയാണോ ഗോപികമാര് വൃന്ദാവനത്തിൽ ആനന്ദം അനുഭവിച്ചത്, അതേപോലെ നമുക്കും ഈ അവസരത്തിൽ ആ ഗോപികമാരുടെ കൂടെ ആനന്ദം അനുഭവിക്കാം. എത്ര പറഞ്ഞാലും ഗോപിയുടെ ഭക്തി നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കുകയില്ല അവിടെ. അങ്ങനെയുള്ള ഗോപികമാരെ സദാസമയവും സദാ സർവത്ര ആ ഹരിയെ തന്നെ സ്മരിച്ചുകൊണ്ടിട്ടുള്ള കൃഷ്ണോഹം എന്നുള്ളൊരു ഭക്തിയിലൂടെ ഉള്ള ഗോപികമാരുടെ കൂടെ ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ടുള്ള കൃഷ്ണവിചാരം എന്ന് വേണേൽ പറയാം. അങ്ങനെയുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള യുഗളഗീതം ആണ് നമ്മളിപ്പോ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ചരവും അചരവുമായിട്ടുള്ള എല്ലാ വസ്തുക്കളിലും ഭക്തിരസത്തെ കടത്തിവിട്ടുകൊണ്ട് അവരിലൊക്കെ ജീവൻ പകർന്നുകൊണ്ട് ആ ഗോപികമാര് അവിടെ ഭഗവാന്റെ വേണു ഗാനം ചെയ്യുന്നു എന്നൊരു ഗോപി പറഞ്ഞാൽ അവിടെ ആ ഗോപി പിന്നെ തന്മയീ ഭാവത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അവർക്ക് കണ്ണൻ എന്ന് പറയുമ്പോൾ വേഗം അവരുടെ മനസ്സിലങ്ങോട്ട് നിറയും ആ ഉണ്ണിക്കണ്ണൻ. ആ ഉണ്ണിക്കണ്ണൻ നിറഞ്ഞു കഴിഞ്ഞാൽ, ഉണ്ണിക്കണ്ണനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഒന്നും പറയാൻ സാധിക്കില്ല. അതുപോലെയാണ് അവര് ആ കണ്ണന്റെ വേണുഗാനത്തെ കുറിച്ച് പറയുന്നത്. പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വേഗം എന്തായി, മറ്റു ഗോപി വന്നത് പൂരിപ്പിക്കുക. ഇതാണ് യുഗളഗീതം എന്ന് രണ്ടുപേര് കൂടി ഒരു കാര്യം അവതരിപ്പിക്കുക. അപ്പൊ കണ്ണൻ വേണു ഊതുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അനുഭവം ആരാന്ന് വേറൊരാളാ പറയുന്നത്. ഈ യുഗളഗീതത്തിന്റെ ഏറ്റവും പ്രത്യേകത ഏതാണ്? ആദ്യത്തെ ശ്ലോകം എന്തായിരിക്കും? വേണുഗാനം ചെയ്യുന്നു എന്ന് പറയുമായിരിക്കും. അല്ലെങ്കിൽ ആ ചെഞ്ചുണ്ടിനോട് ആ മുരളി അങ്ങോട്ട് ദാ ചേർത്ത് വെച്ചു എന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത ആള് പറയുകയാണ് അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്നുള്ള അടുത്ത ആള് പറയുന്നു. ഇങ്ങനെ നമ്മള് എവിടം വരെയായി? 15, 14, 15 വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി അടുത്ത യുഗളം 16, 17 എന്നുള്ള യുഗളം. നിജപദാബ്ജദളൈർധ്വജ വജ്ര നീരജാങ്കുശ വിചിത്രലലാമൈഃ വ്രജഭുവ ശമയൻ ഖുരതോദം വർഷ്മധുര്യഗതിരീഡിത വേണു വ്രജതി തേന വയം സവിലാസ വീക്ഷണാർപ്പിത മനോഭവ വേഗാ കുജഗതിം ഗമിതാ ന വിദാമ കശ്മലേന കബരം വസനം വാ. ഭഗവാന്റെ തൃപ്പാദങ്ങളുടെ മാഹാത്മ്യം എങ്ങനെയാണ് ഗോപികമാര് വിചാരിക്കുകയാണ്, കണ്ണൻ അവിടെ കാട്ടിൽ ചെന്ന് കഴിയുമ്പം ദാ ആ സുദാമാവിൻ്റെയും അല്ലെ തോലകന്റെയും ഒക്കെ അടുത്തിങ്ങനെ നിൽക്കുമ്പം ആ സുദാമാവിനെ വിളിക്കും, സുദാമാവെ ഓടി ഇങ്ങ് വരൂ എന്ന് പറഞ്ഞ് സുദാമാവിനെ വിളിച്ചിട്ട് ആ ഭഗവാൻ ആ തൻ്റെ കൈ മുട്ട് ആ സുദാമാവിൻ്റെ ആ തോളത്തേക്ക് അങ്ങോട്ട് വെക്കും. എന്നിട്ടോ ആ പിന്നെ മുഖം, തിരുമുഖം ഒന്ന് ചെരിച്ചങ്ങ് വെക്കും അല്ലെ. ചെരിച്ചങ്ങ് വെച്ച് ആ കാൽപാദങ്ങൾ അങ്ങോട്ട് എന്താണ് ക്രോസ് പോലെ വെച്ച് പിണച്ചു വെച്ചുകൊണ്ട് ആ കാൽപാദങ്ങൾ അങ്ങോട്ട് പിണച്ചു വെക്കുമ്പോഴത്തേക്കും ആ കാൽപാദത്തിന്റെ ഉള്ളിലെ പാദതലങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ പറയുകയാണ്, നിജപദാബ്ജതളേർധ്വജ വജ്ര നീരജാങ്കുശ വിചിത്രലലാമ. അപ്പൊ അങ്ങനെ ആ കാലങ്ങോട്ട് പിണച്ചു വെക്കുമ്പോ കാലിന്റെ ആ പാദതലത്തിന്റെ ഉള്ളിൽ നാല് ചിഹ്നങ്ങൾ കാണാൻ സാധിക്കുന്നു പറയാണ്. ഏതൊക്കെയാണ്? വജ്രം, പദാബ്ജം, ധ്വജം, വജ്രം, അങ്കുശം, അതുപോലെ തന്നെ ദാ താമര. ഇങ്ങനെ നാല് തരത്തിലുള്ള ആ അടയാളങ്ങൾ അവിടെ കാണാൻ സാധിക്കുന്നു. കൊടിക്കൂറയുടെ അടയാളം, വജ്രത്തിന്റെ അടയാളം, താമരയുടെ അടയാളം, അതുപോലെ തന്നെ ആനയുടെ അല്ലെ അടുത്ത് വെക്കുന്ന ഒരു തോട്ടിയുടെ പുറത്താണ് ആനയെ നിർത്തുന്നത് അല്ലെ. ഇതുപോലെയാണ് നമ്മുടെ മനസ്സിനെയൊക്കെ വലിച്ചു നിർത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രിയങ്ങളെ പിടിച്ചു നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തോട്ടി എപ്പോഴും ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ദാ ആ ആനത്തോട്ടി അവിടെ കണ്ടു. ഇങ്ങനെ ആ ലക്ഷണത്തോട് കൂടിയിട്ടുള്ള ആ ശ്രീപാദ പത്മങ്ങള്, അങ്ങനെയുള്ള ആ ഭഗവാന്റെ തൃപ്പാദങ്ങളില് പശുവിന്റെ കുളമ്പടി തട്ടിയ വേദന ശമിപ്പിച്ചുകൊണ്ടും എന്ന് പറഞ്ഞാലോ, ഈ പശുക്കളെ പൈക്കളെ മേയിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അല്ലെ, അവരിങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് ചിലപ്പോ ഓടി വന്ന് വരുമ്പോഴത്തേക്കും ആ കുളമ്പ് വെച്ചൊക്കെ ഭഗവാന്റെ തൃപ്പാദങ്ങളിലൊക്കെ ഒന്ന് അവരെ തൊടുകയായിരിക്കും അല്ലെ. അപ്പം അതിന്റെ വേദനയൊന്നും ഭഗവാൻ അറിയുന്ന പോലുമില്ല. ആ വേദനയൊക്കെ ശമിപ്പിച്ചുകൊണ്ടും പിന്നെയോ ഒരു മത്തഗജന്റെ പോലെ ഉള്ള ഗാംഭീര്യത്തോടു കൂടിയിട്ടുള്ള നടത്തത്തോടും കൂടി ഓരോ ഗോപികമാര് ആ കണ്ണനെ കുറിച്ചുള്ള ഓരോ ചിന്തകളാണ് അല്ലെ. അപ്പം എന്നിട്ട് അങ്ങനെ ആ മത്ത ഗജങ്ങളെ പോലെ ഗാംഭീര്യത്തോടു കൂടി നടന്നുകൊണ്ട് ഓടക്കുഴൽ വിളിച്ചു എന്നങ്ങ് പറയാം. അപ്പത്തേക്കും വേഗം അവിടുന്ന് അടുത്ത ഗോപി അല്ലേ, അപ്പൊ ഈ ഓടക്കുഴൽ വിളിച്ചുകൊണ്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ആ ഗോപി അതില് ലയിച്ചു പോയി. അവിടെ ഉടനെ വേറൊരു ഗോപി അവിടുന്ന് എന്താണ് കൂട്ടുന്നു, വ്രജതി തേന വയം സവിലാസ വീക്ഷണാർപ്പിത മനോഭവ വേഗാ കുജഗതിം ഗമിതാന വിദാമ കശ്മലേന കബരം വസനം വാ.
യശോദാദേവിയോട് പറയാണ്. അപ്പം ശരിക്കും എന്താണ്, ഇവര് യശോദയുടെ കൂടെ ഇരുന്നു കൊണ്ടാണോ അപ്പം ദിവസവും ഈ കണ്ണന്റെ കഥകൾ പറയുന്നത് നമുക്ക് തോന്നിപ്പോകും അല്ലെ? ഇനി അമ്പാടിയിൽ വന്നായിരിക്കും ചിലപ്പോ എല്ലാവരും കൂടെ ഒരു അല്ലെ കുടുംബശ്രീ, ഇന്നത്തെ പോലെയല്ല, കുടുംബശ്രീ അല്ല കുടുംബശ്രീ ആയിക്കൊണ്ട് അവരെല്ലാവരും കൂടെ ഇരുന്ന് ആ കണ്ണന്റെ കൂടെ. അപ്പോഴത്തേയും ആ എന്താണ് യശോദ ദേവിയോടായിട്ട് ഇവിടെ പറയുകയാണ് ഒരു എന്താണ് ഗോപി. അപ്പം മറ്റേ ഗോപി എന്താണ് ഇതിങ്ങനെ കണ്ട് മത്തഗജത്തെ പോലെ ഗാംഭീര്യത്തോടു കൂടി ഇങ്ങനെ കണ്ണൻ നടക്കുന്നു എന്നും ഓടക്കുഴൽ വിളിച്ചു എന്നും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വേഗം വേറൊരു ഗോപി പറഞ്ഞു, യശോദ, ആ യശോദയുടെ ശ്രദ്ധ അതിലേക്ക് തിരിച്ചിട്ട് പറഞ്ഞു, കൃഷ്ണനിതാ നടന്നു പോകുന്നത് കണ്ടോ, വ്രജതി തേന വയം സവിലാസ. കൃഷ്ണൻ എങ്ങനെയാ നടന്നു പോകുന്നത്? അദ്ദേഹത്തിന്റെ ആ നടത്തവും ആ ശൃംഗാര രസവും ഒക്കെ അത് തന്നെയല്ല, എന്താണ് ചെറിയ ഒരു തൂമന്ദഹാസം, കണ്ണന്റെ ആ ഒരു നോട്ടമുണ്ട്, ഒരു തറപ്പിച്ചുകൊണ്ടുള്ള ഒരു നോട്ടം അല്ലെ, കടാക്ഷം, ഈ പ്രേമാർദ്രമായിട്ടുള്ള നോട്ടം, ആ എന്താണ് എല്ലാവരെയും മയക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ആ തൂമന്ദഹാസം ഒക്കെ കൊണ്ട് ദാ കാമപാരവശ്യം പൂണ്ടുകൊണ്ട് മരവിച്ചതായിട്ടുള്ള ആ പ്രപഞ്ചത്തെ തന്നെ ആ സ്ഥാവരാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ് എല്ലാവരെയും. ഇങ്ങനെ ഈ ഒരു അമ്പരപ്പ് നിമിത്തം കൊണ്ട് എന്ന് പറയാണ് അവിടെയുള്ള ഗോപികമാരെ. ഇതിപ്പോ ഇങ്ങനെ പറയുമ്പോൾ തന്നെ യഥാർത്ഥത്തില് ഈ കണ്ണന്റെ ഈ ഒരു മനോഹാരിത, സ്നേഹാർദ്രമായിട്ടുള്ള ഭഗവാന്റെ ആ കടാക്ഷം, എല്ലാവരുടെയും ദുഃഖത്തെ ഇല്ലാണ്ടാക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ആ തൂമന്ദഹാസം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ ഈ തലമുടിയൊക്കെ അഴിഞ്ഞു എന്നാ പറയാ. കുജഗതിം ഗമിതാനവിദാമ, എന്താന്നറിയില്ല എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ എന്നാ അക്സെപ്റ്റ് ഇതായിട്ട് പറയല്ലേ, ഒരു അത്ഭുതമായിട്ട് നമ്മൾ പറയുമ്പോഴത്തേക്കും ഇവരുടെ തലമുടിയൊക്കെ അങ്ങനെ ഇവര് തളർന്നു അവിടെ. കശ്മലേന കബരം വസനം അവരുടുത്ത വസ്ത്രം പോലും, അതാണ് ആ തലമുടി കെട്ടഴിയുന്നതും മടിക്കുത്തഴിയുന്നതും ഒക്കെ അവര് അറിയാതെയായി എന്ന് പറയാണ്. വൃക്ഷങ്ങളെ പോലെ നിശ്ചലമായി അവിടെ. അപ്പൊ ഒന്ന് നോക്കൂ, ആ മറ്റേ ഗോപിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ഗോപിയായത്. ഈ ഗോപിക്കും അല്ലേ, നമ്മൾ പറയല്ലേ, എന്താ പറയാ, നമ്മളുടെ കൺട്രോൾ വിട്ടുപോയി എന്ന് പറയല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ ഗോപിയും തളർന്നു പോയി. അത് പറയാൻ പറ്റുന്നില്ല അവിടെ. കണ്ണന്റെ ആ നടത്തവും ആ ശൃംഗാരരസവും ആ മെത്തഗജനെ പോലെ ആ ഗാംഭീര്യത്തോടു കൂടിയിട്ട് നടന്നുകൊണ്ട് ഭഗവാൻ ആ ഓടക്കുഴൽ വിളിച്ചു എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം പിന്നെ കയറി എന്നാൽ ഇത് തീർന്നാ ഇത് പൂർത്തിയാക്കിയേക്കാം എന്ന് വിചാരിച്ച, പക്ഷേ ആ തൂമന്ദഹാസത്തിലും ആ കടാക്ഷ വീക്ഷണങ്ങളിലും എല്ലാം മറന്നുകൊണ്ട് തൻ്റെ തലമുടികളൊക്കെ അഴിഞ്ഞുപോയി, തൻ്റെ വസ്ത്രങ്ങൾ അഴിഞ്ഞുപോയി എന്നുള്ള ഒരു രീതിയിൽ വൃക്ഷങ്ങളെ പോലെ നിശ്ചലമായി പോയി അവര്. കുറച്ചു നേരത്തേക്ക് ആ ഒരു ആനന്ദം അനുഭവിച്ചു എന്ന് പറയാണ്. അപ്പം ഇവിടെ ഗോപികമാര് തൻ്റെ ആ കൃഷ്ണപ്രേമം രഹസ്യമായിട്ട് അവര് വർണ്ണിക്കുമ്പോൾ, അവര് പരസ്പരം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാല് യശോദ ആ നടുവിൽ അവിടെ ഇല്ല. ആ മുരളീനാദത്തിന്റെ മനോഹരമായിട്ടുള്ള ആ ഒരു നാദബ്രഹ്മം ചെവികളിലേക്ക് എത്തുമ്പോൾ മാൻപേടകൾ വന്ന് അതിന് ആ ഗുണസാഗരമായിട്ടുള്ള കൃഷ്ണനെ തന്നെ ചുറ്റി ഇങ്ങനെ നടക്കുവവിടെ. ആ സമയം സുഗന്ധം വഹിച്ചുകൊണ്ട് മന്ദമാരുതൻ എല്ലായിടങ്ങളിലും ഈ വേണുഗാനത്തിന്റെ മാസ്മരികത വായുവിൽ അല്ലെ സ്പർശിച്ച് അതിൽ നിന്നും ആ മന്ദമാരുതന് അതിൻ്റെ സന്തോഷം കൊണ്ട് ആ സുഗന്ധം പേറിക്കൊണ്ട് എല്ലായിടങ്ങളിലും എത്തുകയും ഗന്ധർവാദി ദേവന്മാരെല്ലാവരും കാഴ്ചദ്രവ്യവുമൊക്കെ ആയിക്കൊണ്ട് ആ ഭഗവാനെ അവിടെ ഉപാസിക്കുന്നു. ലോകം മുഴുവൻ ജഗൻ മോഹനമോഹനം. ഇതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്താണ് ശരിക്കും? ഭക്തന്മാരുടെ ആ ഉള്ളിലുള്ള ജീവ ചൈതന്യത്തെ അവർക്ക് അനുഭവിപ്പിച്ചു കൊടുക്കുക. അതാണ് സത്യത്തില്. എപ്പോഴേ സന്തോഷം ഉണ്ടാകുക? എപ്പോഴാണ് നമ്മൾ ശുദ്ധമാകുക? നമ്മൾ ശുദ്ധമാകുന്നത് എപ്പോഴും നമ്മളുടെ ഉള്ളിലെ മാലിന്യങ്ങളെ ഒക്കെ തുടച്ചു കളയുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ആ വൈരാജൻ, ആ ബോധസ്വരൂപൻ ഉണർന്നു വരുമ്പോഴാണ് യഥാർത്ഥത്തില് ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ഭക്തന്റെ പ്രാണൻ ശുദ്ധമാകുക എന്ന് പറയും. അതങ്ങനെ ആ പ്രാണൻ ശുദ്ധമായി കഴിഞ്ഞാല്, ആ മാലിന്യങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ മന്ദഗതിയിൽ അത് ഓരോന്നും ചര്യകൾ ചെയ്യുമ്പോൾ അവിടെ ഒരു വിധത്തിലുള്ള സഹജമായിട്ടുള്ള ഒരു പ്രാണായാമം തന്നെ ഓട്ടോമാറ്റിക്കലി നടക്കുന്നു എന്ന് പറയുകയാണ്. എന്തിനാ ഈ പ്രാണായാമം ശരിക്ക്? പ്രാണായാമം ശരിക്കും ഏകാഗ്രതയ്ക്ക് വേണ്ടിയിട്ടാണല്ലേ? അപ്പം ആ കണ്ണൻ തൻ്റെ മുരളി കൊണ്ട് നമ്മളുടെ ശ്വാസങ്ങളെയൊക്കെ നിയന്ത്രിച്ച് പ്രാണനെയും അപാന്യം വ്യാന്യം ധാന്യം അല്ലെ ഉദാന്യം സമാന്യമൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മളിലേക്ക് തന്നെ എത്തിക്കുന്നു. നമ്മൾ പോലും അറിയാതെ നമ്മളുടെ മനസ്സിനെ ഭഗവാന്റെ വേണുഗാനത്തിലേക്ക് എത്തിക്കുന്നു. നല്ലൊരു പ്രാണായാമമാണ് ശരിക്കും ഭഗവാൻ ജീവജാലങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന് പറയാണ്. ഇതാണ് ഈ ഭാവനാശുദ്ധി എന്ന് പറയും. ഭാവനാശുദ്ധി, ഭാവന ചെയ്യുക. നമ്മൾ ഒരു വസ്തുവിലേക്ക് അങ്ങോട്ട് ഭാവന ചെയ്യുമ്പോൾ അത് ആ ഭാവനാശുദ്ധി വന്ന മനസ്സിന്റെ സങ്കല്പങ്ങളൊക്കെ ഇല്ലാതാകാൻ തുടങ്ങുമ്പോഴേക്കും എന്താണ് ഈ പ്രാണന്റെ ഗതി അവിടുന്ന് മന്ദീഭവിക്കുന്നു എന്ന് പറയാണ്. നമ്മളുടെ ഭാവനയ്ക്ക് ഓരോ കോട്ടം തൊട്ടുമ്പോഴത്തേക്കും എന്തായി? ഭഗവാൻ പതുക്കെ ഉള്ളിലോട്ട് വരികയോടെ.
ഇതാണ് ശരിക്ക്. അപ്പൊ ഈ തത്വചിന്ത ചെയ്യാൻ കഴിയാത്തവര് പോലും ഈ പ്രേമപൂർണമായിട്ടുള്ള ഹൃദയം ദ്രവീകരിച്ചുകൊണ്ട് അതിൽ ആ ഭഗവത് ആകാരത്തിലുള്ള ഭാവന അത് ജാഗ്രത്തിൽ ആക്കുന്നത് പോലെ അല്ലെങ്കിൽ ജാഗ്രത്തിലേക്ക് എത്തിക്കുന്നതായിട്ടുള്ള ഒരു പ്രവണത ആണ് ഗോപികമാരുടെ ഭക്തിയിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്ക് വേദാന്തങ്ങളോ അവർക്ക് പഠിപ്പോ അറിവോ ഒന്നും തന്നെയില്ല. അവർക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ. എന്താണ്? ഈ കണ്ണനോടുള്ള പരമമായിട്ടുള്ള പ്രേമം. കണ്ണനെ പൂർണ്ണമായിട്ട്, കണ്ണനോട് പ്രേമം ഉണ്ടായത് എങ്ങനെയാണ്? കണ്ണന്റെ അവിടുന്നുള്ള ഇങ്ങോട്ടുള്ള ആനന്ദം, അല്ലെങ്കിൽ കണ്ണൻ തരുന്നതായിട്ടുള്ള കടാക്ഷങ്ങളും ആ തൂമന്ദഹാസങ്ങളും മാത്രം, വേറെ ഒന്നുമില്ല അവർക്ക്. അങ്ങനെ പൂർണ്ണമായിട്ട് കണ്ണന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഗോപികമാര് മാറിപ്പോവുകയാണ്. അങ്ങനെയുള്ള ഗോപികമാർക്ക് പോലും അവർക്ക് വേദാന്തങ്ങളോ യോഗ സാധനങ്ങളോ ഇതൊന്നും അനുഭവിക്കാൻ അവർക്കറിയില്ല. പക്ഷെ അവരെ കൊണ്ട് ആ പ്രാണായാമങ്ങളെ ചെയ്യിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിക്കൊണ്ട് വേണുഗാനത്തെ ഭഗവാൻ അത് സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആ ഗോപികമാരെ ഭഗവത് ആകാരത്തിലുള്ള ആ ഭാവന അത് എന്താണ് സ്ഥൂലമാക്കുക, അല്ലെങ്കിൽ എന്താണ് അതിനെ ഈ നമ്മളൊക്കെ സ്വപ്നത്തിൽ ഇതൊക്കെ കാണുന്നു കേൾക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെയല്ല, ഗോപികമാരത് ജാഗ്രതായിട്ട് അനുഭവിക്കുന്നു. ഈ അനുഭവിക്കുന്ന അനുഭവമാണ് യഥാർത്ഥമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത്. തൻ്റെ ഉള്ളിലുള്ള ആ പ്രാണനായിട്ടുള്ള ജീവനായിട്ടുള്ള ആ ഈശ്വരനുമായിട്ടുള്ള അനുഭവത്തിൽ ഉണ്ടാകുന്നതായിട്ടുള്ള നിസ്സംഗത, അത് ചിലപ്പം ഒരു ചിത്രത്തിൽ നിന്നാവാം, ഒരു കുട്ടിയിൽ നിന്നാവാം, നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഈ ഇന്നലെ നമ്മള് സത്സംഗത്തിൽ പറഞ്ഞ പോലെ സദ്യോ മുക്തി എന്ന് പറയില്ലേ, ഒരു സ്പോണ്ടേനിയസ് ഒരു സ്പാർക്ക് മതി അവിടെ, അല്ലേ? വിപ്രപത്നി മോക്ഷത്തില് ആ ബ്രാഹ്മണര് ആ എന്താണ് ഒരു പത്നിയെ അവിടുന്ന് തടഞ്ഞു നിർത്തി. ആ തടഞ്ഞു നിർത്തിയ സമയത്ത് ആ സ്പോട്ടില് ശരീരത്തെ ഉപേക്ഷിച്ചോടെ, അത് വലിയൊരു ജീവൻ മുക്തിയാണത്. എന്താണ് ആ ഒരു, അതാണ് ഒരു നിമിഷം മതി നമുക്ക് ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. എന്തായാലും അങ്ങനെയുള്ള ആ ഗോപികമാരുടെ ഈ ഒരു പ്രേമ തത്വം, ഈ ഭക്തിയുടെ പ്രേമതത്വം മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് ആദ്യം എന്താണ്, ആദ്യം ആനന്ദവും തുടർന്ന് പിന്നീട് എന്താണ് ആ ആനന്ദം പിന്നീട് ജ്ഞാനമായിട്ട് അത് ജ്ഞാനമായിട്ട് മാറുന്നു, അല്ലേ? അതല്ലേ പറയുന്നത് എന്താണ് ഭക്തി ജ്ഞാന ഭക്തി ഉണ്ടെങ്കിൽ അവിടെ എന്താണ് ജ്ഞാനവൈരാഗ്യം തന്നെ അവിടെ ഉണ്ടായിക്കോളും എന്ന് പറയുന്നു അവിടെ, അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈയൊരു ഗോപി ഒന്ന് നോക്കൂ, ബൃഹസ്പതിയുടെ അടുത്ത് നിന്നും എല്ലാവിധത്തിലുള്ള ജ്ഞാനവും സമ്പാദിച്ചായിട്ടുള്ള ഉദ്ധവനെ ഗോപിമാരുടെ അടുത്തേക്ക് പറഞ്ഞുവിടാൻ എന്താ കാര്യം? അവരുടെ ഈ ഒരു നിഷ്കളങ്കമായിട്ടുള്ള അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള ഒരു കൃഷ്ണപ്രേമം കാണുവാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്നോടെ.
ആ ജ്ഞാനം അല്ലെങ്കിൽ ഈ ഒരു പരമപ്രേമം, ഈ ഒരു പ്രേമതത്വം പിന്നീട് ജ്ഞാനം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകുന്ന ഒരു അവസ്ഥ. എന്തായാലും ഈ ഒരു യുഗളവും കൂടി നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. നിജപദാബ്ജദളൈർധ്വജവജ്ര നീരജാങ്കുശ വിചിത്രലലാമൈഃ വ്രജഭുവ ശമയൻ ഘുരതോദം വഷ്മധുര്യഗതിരീഡിത വേണു വ്രജതി തേന വയം സവിലാസ വീക്ഷണാർപ്പിത മനോഭവ വേഗാ കുജഗതിം ഗമിതാന വിദാമ കശ്മലേന കബരം വസനം വാ. ഗോപീകാജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.